ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അതെ മമ്മി, ഇങ്ങനെ ജഡായു പാറ അത് ചരിത്രത്തിൽ പണ്ടേ ഉള്ളതാണ്. അതേപോലെ തന്നെ ഈ ജഡായു പാറയുടെ ശില്പമൊക്കെ പിന്നെ വന്നേരാ. ജഡായു ഇവിടെ ഇങ്ങനൊരു ശില്പം വരാനുള്ളതും എന്തുകൊണ്ടാണ് ജഡായു പാറ എന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
എനിക്ക് അറിയാവുന്ന അറിവ് വെച്ച് വേണമെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറയാം. പണ്ട് ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടെ വനവാസത്തിന് പോയി. വനവാസത്തിന് പോയപ്പം അവർ അശോകവനത്തിൽ അവരെല്ലാം ഇരിക്കുമ്പോഴേ എന്തോ ഒരു നായാട്ടിനോ ഏതാണ്ടിനോ ലക്ഷ്മണനും ശ്രീരാമനും കൂടെ ഇറങ്ങി അങ്ങ് പോയി. ഇറങ്ങിപ്പോയപ്പം ലക്ഷ്മണൻ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു വര വരച്ച്, സീതയുടെ വട്ടം ഒരു വര വരച്ച്, ആശ്രമത്തിന് വട്ടം ഒരു വര വരച്ചിട്ട് പറഞ്ഞു, ലക്ഷ്മണ രേഖ എന്നതിന് പറയുന്നത്. പിന്നെ ഈ വരയ്ക്ക് ഇപ്പുറം കിടക്കരുതെന്ന് പറഞ്ഞു. എന്ത് സംഭവം നടന്നാലും ഈ വരയ്ക്ക് ഇപ്പുറം കിടക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടും കൂടെ അങ്ങ് പോയി. കുറേ ഇവർ പോയി കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഈ ഒരു മാൻ വന്ന് സീതയുടെ മുമ്പിൽ വന്ന് നൃത്തം ചെയ്യുക, ഡാൻസ് കാണിക്കുക, എന്തെല്ലാം കാണിക്കാമോ അതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുക. സീത പറഞ്ഞു, അയ്യോ നല്ലൊരു പൊന്മാനെ, അതിനെ എനിക്ക് പിടിച്ചു തരുമോ എന്ന് ചോദിച്ചു. മാനിനെ പിടിക്കാൻ പോയി. പിടിക്കാൻ പോകുന്നതിന് ഇത് പുറമോട്ട് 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 അങ്ങ് പോവുക, ഡാൻസും കാണിച്ചു. ഇവരതിൻ്റെ പുറകെ അങ്ങ് പോവുക, ഇതിനെ പിടിക്കാൻ തൊട്ടടുത്ത് നിൽക്കുക. അങ്ങനെ നിന്ന് പോയി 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 ഇവരങ്ങ് കാണാൻ മറയത്തായി. അപ്പം ലക്ഷ്മണൻ എന്തോ തോന്നിയിട്ട് ലക്ഷ്മണൻ സീതയോട് പറഞ്ഞു, ഇതിൻ്റെ സീതയ്ക്ക് വട്ടം ലക്ഷ്മണ രേഖ വരച്ചിട്ട് പറഞ്ഞു, ലക്ഷ്മണ രേഖയല്ല വര വരച്ച് വട്ടം വരച്ചിട്ട് പറഞ്ഞു, ഇതിനപ്പുറം ദേവി കിടക്കരുതെന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം ഉണ്ടായാലും ഇതിനപ്പുറം കിടക്കരുത്, ഞങ്ങൾ വന്നിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പോയി കഴിഞ്ഞപ്പം ഒരു ഭിക്ഷാന്തേകി ഭിക്ഷ ചോദിക്കാൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ ഒരാൾ വന്നു. സീതയല്ലേ ദേവി, സീതാദേവിയല്ലേ ആള്. അവരൊരു പാത്രത്തിൽ ഇച്ചിരി അരിയും കൊണ്ട് ചെന്നു. അരിയും കൊണ്ട് ചെന്നപ്പം പാത്രം നീട്ടി അങ്ങോട്ട് കൊടുക്കാനും അയാൾ പുറമോട്ട് പുറമോട്ട് മാറും. അപ്പോഴേ സീത എന്തോ എന്നറിയാമോ, ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച്, ഇങ്ങനെ അടുത്ത് തന്നെ, ആ വരയ്ക്കടുത്ത് തന്നെ കാലെടുത്ത് വെച്ചപ്പോഴേ ഇയാൾ സന്യാസിയുടെ വേഷം മാറിയിട്ട് ഇയാൾ ഭീമാകാരനായ ഒരു മനുഷ്യനായി, രാവണൻ. എന്നിട്ട് വന്ന് ഇവരെ വിമാനത്തിൽ കയറ്റി ഇയാൾ കൊണ്ടുപോവുക. കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അയ്യോ ഇത് നമ്മുടെ സീതാദേവി അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ജഡായു ചെന്ന് ഓടിച്ചെന്ന് തടയാൻ, വിമാനത്തെ തടയാൻ ചെന്നു. തടയാൻ ചെന്നാൽ ഈ രാവണനെ അവരുടെ കയ്യിലുള്ള ആയുധം എടുത്ത് ഈ പക്ഷിയുടെ ഒറ്റ വെട്ട് വെട്ടി. വെട്ടിയപ്പോൾ ഉണ്ട് ചിറക്, ഒരു ചിറക് അങ്ങ് പോയെന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ കിടന്ന് പിടച്ച് കിടന്നപ്പോഴും ഈ ആ കിടപ്പ് അവിടെ കിടന്നിട്ട് ശ്രീരാമനും ലക്ഷ്മണനും വന്നപ്പോൾ ഇവരെ കാണുന്നില്ല. അങ്ങനെ തിരക്ക് നടന്ന് നടന്ന് വന്നപ്പോൾ ഒരു പാറയുടെ മണ്ടയിൽ ഇങ്ങനെ കിടക്കുക, ചോര ഒലിപ്പിച്ച് ഇങ്ങനെ കിടക്കുക, പിടച്ച് പിടച്ച്. ഈ ശ്രീരാമൻ പിന്നെ ലക്ഷ്മണൻ അപ്പം വഴി പറഞ്ഞു കൊടുത്തു, ഇതുപോലെ പുഷ്പവിമാനത്തിൽ കയറ്റി കൊണ്ടുപോയെന്ന് പറയും. ഭയങ്കര വിഷമമായപ്പോൾ അത്രയും പറഞ്ഞു കഴിഞ്ഞ് ഈ ജഡായു അങ്ങ് മരിക്കുക.
പക്ഷിയുടെ ചിറക് അറ്റുപോയി. അറ്റുപോയപ്പോൾ ഇയാൾക്ക് പറന്നു പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവരുടെ അടുത്ത് വന്ന് ഈ വിവരങ്ങൾ, ഇവർ ഇത് തിരക്കി വന്നപ്പോൾ വിവരങ്ങളെല്ലാം പറഞ്ഞ് പക്ഷി മരിക്കുന്നുണ്ടെങ്കിൽ അതിനെ അടക്കം ചെയ്ത് അതിൻ്റെ ശുശ്രൂഷകളെല്ലാം ചെയ്ത് അടക്കം ചെയ്തേച്ചാണ് അവർ പോകുന്നത്. അന്ന് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ശില്പം ഇവിടെ പണിഞ്ഞു വെച്ചേക്കുന്നതെന്നാണ് നമ്മുടെ അറിവ്.